സൗന്ദര്യമുണ്ട്, അഭിനയിക്കാൻ അറിയാം. പക്ഷേ സിനിമാ ലോകത്ത് വിട്ടുവീഴ്ചകൾക്ക് ഒരുങ്ങാത്തതുകൊണ്ട്, അഭിനയത്തിൽ മാത്രം വിട്ടുവീഴ്ച ചെയ്തതുകൊണ്ട് സൂപ്പർ നടിയാകേണ്ട ഒരു നടി ഒന്നുമല്ലാതായി മാറി. പറയുന്നത് കണ്ണൂർ ശ്രീലതയുടെ ജീവിതം. 2 ദിവസം മുമ്പ് ഒരു ഓൺലൈൻ മാധ്യമത്തിൽ അവർ അവരുടെ ഹൃദയം തുറക്കുന്നത് കണ്ടപ്പോൾ അത് സിനിമാ കേരളയുടെ പ്രേക്ഷകരെ അറിയിക്കണം എന്ന് എനിക്കും ഒരു നിർബന്ധം ഉണ്ടായിരുന്നു. അസാധ്യമായ കലാകാരി. കണ്ണൂരിൽ രാജന്റെയും വാസന്തിയുടെയും മകളായാണ് കണ്ണൂർ ശ്രീലത ജനിച്ചത്. അച്ഛൻ നാടക സംവിധായകനും നാടക കമ്പനിയുടെ ഉടമയും ഒക്കെയായിരുന്നു. അച്ഛന്റെ നാടകങ്ങളിലാണ് അവർ കൂടുതലും അഭിനയിച്ചത്. പിന്നീട് പ്രശ്നം ഗുരുതരം എന്ന ബാലചന്ദ്രമേനോൻ ചിത്രത്തിലൂടെ സിനിമയിലെത്തി. അതിനുശേഷം ആരോരും അറിയാതെ അടക്കമുള്ള ഒരുപാട് ചിത്രങ്ങളിൽ മമ്മൂട്ടിയുടെ നായികയായി അഭിനയിച്ചു. ഒന്നുകിൽ മമ്മൂട്ടിയുടെ നായിക, അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ സഹോദരി. ഇതൊക്കെയായിരുന്നു കണ്ണൂർ ശ്രീലതയ്ക്ക് വിധിക്കപ്പെട്ട വേഷങ്ങൾ. പക്ഷേ അക്കാലത്ത് 80കളിൽ അവർ കുതിച്ചുയർന്ന താരമായി മാറി. ഒരുപാട് ഒരുപാട് സിനിമകൾ, ഏകദേശം 25ഓളം സിനിമകളിൽ ആ ഘട്ടത്തിൽ അവർ അഭിനയിച്ചു. പിന്നീട് അവരുടെ ജീവിതം ഒന്നുമല്ലാതായി മാറി. സിനിമയിലെ ചില ലോബികൾ തന്നെയാണ് അവരെ തകർത്തത്. കണ്ണൂർ ശ്രീലതയെപ്പറ്റി ഒരു ദിനപത്രത്തിൽ അവരെ ബലാത്സംഗം ചെയ്തതായുള്ള ഒരു വാർത്ത അച്ചടിച്ചു വന്നു. ഒരു സിനിമ സംവിധായകൻ അവരെ ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു ആ വാർത്ത. ആ വാർത്ത ഒരു ദിവസം മാത്രമാണ് ആ പത്രം ആഘോഷിച്ചത്. അത് തെറ്റായ വാർത്തയായിരുന്നു. അന്ന് മാധ്യമങ്ങൾക്കെതിരെ കേസിന് പോകേണ്ട അവസ്ഥയൊന്നും സിനിമാ നടികൾക്ക് ഉണ്ടായിരുന്നില്ല. ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ ആ വ്യാജ വാർത്ത അച്ചടിച്ച സ്ഥാപനത്തിന് നേർക്ക് അവർ നിയമ നടപടിക്കൊന്നും പോയില്ല. പിന്നീട് അവർ വിനോദിനെ കല്യാണം കഴിച്ചു. വിനോദുമായുള്ള ദാമ്പത്യ ജീവിതം തുടങ്ങിയപ്പോൾ സിനിമാ അഭിനയം നിർത്തിവെച്ചു. വിനോദമൊത്തുള്ള അവരുടെ ജീവിതം വല്ലാത്തൊരു ദുഃഖഭരിതമായ ജീവിതമായിരുന്നു. അമിത മദ്യാസക്തിയുള്ള വിനോദ് അവരുടെ സ്വത്തുക്കളെല്ലാം കവർന്നെടുത്തു. സ്വത്തുക്കളെല്ലാം കുടിച്ച് നശിപ്പിച്ചു എന്നാണ് കണ്ണൂർ ശ്രീലത പറയുന്നത്. എന്തായാലും പിന്നീട് അവർ പ്രകാശിനെ വിവാഹം കഴിച്ചു. പ്രകാശൻ സീരിയൽ സംവിധായകനാണ്, കവിയാണ്, തിരക്കഥാകൃത്താണ്, ബഹുമുഖ പ്രതിഭയാണ്. പ്രകാശനും അവരുമായി കൗമാരകാലത്ത് തന്നെ അറിയാമായിരുന്നു. നല്ല സുഹൃത്തുക്കളായിരുന്നു അവർ. പക്ഷേ പ്രകാശിന് തന്നോട് ഇഷ്ടമുണ്ടെന്ന സത്യം തന്റെ ആദ്യ ഭർത്താവ് തന്നെ പെരുവഴി അമ്പലത്തിലാക്കിയപ്പോഴാണ് കണ്ണൂർ ശ്രീലത അറിയുന്നത്.
പ്രകാശൻ അവരെ സ്വീകരിച്ചു. പിന്നീട് സീരിയലിലൂടെയും സിനിമയിലൂടെയും ഒക്കെ രണ്ടാം വരവിന് ശ്രമിച്ചെങ്കിലും പുതിയ തലമുറ അവരെ മറന്നുപോയി. പണ്ടത്തെ തലമുറയ്ക്ക് കണ്ണൂർ ശ്രീലതയെ അറിയാമായിരുന്നു. കണ്ണൂർ ശ്രീലത ഒരു മികച്ച അഭിനേത്രിയാണ് എന്ന് ഒരു കാലത്ത് തലമുറ വിലയിരുത്തിയിരുന്നു. പക്ഷേ പിന്നീട് അവർക്ക് മലയാള സിനിമയിൽ രണ്ടാം വരവ് നടത്താൻ കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ വാർദ്ധക്യത്തിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു കണ്ണൂർ ശ്രീലത, ഒരു കാലത്തെ മമ്മൂട്ടിയുടെ നായിക.